മിസ്റ്റർ അനിൽകുമാർ, താങ്കൾ എന്നെ പറ്റി പറഞ്ഞ വൃത്തികേടുകളുടെ പരമ്പര ഞാൻ പറയുകയായിരുന്നു.
Mister Hashmi, mister Hashmi, mister Hashmi, mister Hashmi,
താങ്കൾ ഒരു CPM-ന്റെ മുതിർന്ന നേതാവാണെന്ന ധാരണയില്ല. താങ്കൾ പറഞ്ഞ വാക്കുകളുടെ വിടുവായത്തം ഞാൻ പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
mister Hashmi, നേർക്കുനേർ നമ്മൾ വർത്താനം പറഞ്ഞു.
എന്താ രാമേന്ദ്ര പ്രശ്നം?
ഹാഷ്മി പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഹാഷ്മി പറഞ്ഞു ടൂറിസം ഡയറക്ടർ നടത്തിയ യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയവുമാണ് എന്നാണ് അങ്ങയുടെ ആരോപണം. അങ്ങനെയാണെങ്കിൽ ഈ ഹൗസ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ എന്തിനാണ് വിളിച്ചത്? ആ യോഗത്തിൽ നമ്മുടെ വീടുകളിൽ ഹോം സ്റ്റേ നടത്തുന്നവരുടെ സംഘടനാ പ്രതിനിധികളെ എന്തിനാണ് വിളിച്ചത്?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
ടൂറിസം ഡയറക്ടർ നടത്തുന്ന യോഗം ബാർ ഉടമകളെ മാത്രമാണ് വിളിച്ചതെങ്കിൽ നിങ്ങൾ പറയുന്നത് ഏക അജണ്ട അതാണ്. നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല. പച്ചക്കള്ളം പറഞ്ഞില്ല, പറഞ്ഞില്ല.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
ശ്രീ
ഇതിന്
ഓക്രത്തരം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തി പിടിയിട്ടുള്ള ഞാൻ.
സമാധാനം പറയും.
Anilkumar sir, madam, I am forwarding here with the link of the Zoom meeting scheduled on 21/5/2024 2:30 PM, presided by the Director Department of Tourism.
ഞാൻ നിങ്ങൾ പച്ചക്കള്ള പറഞ്ഞു. Hashmi പച്ചക്കള്ളം, നട്ടാൽ കുരുക്കാത്ത കള്ളം. ഞാൻ പറയാം. ഹാഷ്മി ഇതിന് ഉത്തരം പറയും.
The subject is the excise policy renewal and suggestion to Kerala tourism.
Hashmi, അല്ലല്ല, Hashmi, ഹാഷ്മി, ഹാഷ്മി അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ.
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ് അനിൽകുമാർ.
ഹാഷ്മി, നിങ്ങളെ നിങ്ങള് നിങ്ങള് നിങ്ങൾ പച്ച,
അനിൽകുമാർ, മന്ത്രി മുഹമ്മദ് റിയാസിനും MP രാജേഷും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
അതെ. അപ്പം നിങ്ങൾ ഒന്നാമത്തെ പച്ചക്കള്ളം പറഞ്ഞത് ഏക അജണ്ട എന്നാണ്. ഞാൻ പറയുന്ന കാര്യം, ആ യോഗത്തിൽ 25 സംഘടനകൾ പങ്കെടുത്തായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ 25 സംഘടനകളുടെ ലിസ്റ്റ് ഞാൻ വായിക്കട്ടെ?
അല്ല, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ലിസ്റ്റ് വായിക്കും സാർ.
വായിക്കണോ? ഹാഷ്മി പറഞ്ഞാൽ ഞാൻ വായിച്ചേക്കാം.
ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ഒന്ന് ലിസ്റ്റ് വായിക്കാം.
ഡേടാ, നിന്റെ ഉടായ്പൊടിയൊന്നും എന്റെ അടുത്ത് വേണ്ട.
The subject is the excise policy renewal and suggestions to Kerala tourism.
ഞാൻ പറയട്ടെ sir, നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി Subject.
വളരെ ഭംഗിയായി വ്യക്തമായി പറയുന്നു ആ യോഗം ചേരുന്നത് എന്തിനാണ്. എക്സൈസ് പോളിസി റിന്യൂവലിനും സർക്കാരിന് ശുപാർശ നൽകാൻ വേണ്ടിയാണെന്ന് വളരെ ഭംഗിയായി പറയുന്നു.
Okay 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 okay
താങ്കൾ പറയുന്നു ഞാൻ പച്ചക്കള്ളം പറഞ്ഞു. താങ്കൾ ആ സബ്ജക്റ്റിനെ പറ്റി ഒന്ന് പറയൂ സാർ. എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്?
yes, നിങ്ങൾ കേൾക്കൂ. ഇനി നിങ്ങൾ കേൾക്കൂ.
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
എന്തിനാണ് ടൂറിസം വകുപ്പ് അതിൽ യോഗം വിളിക്കുന്നത്?
അല്ലല്ല, നിങ്ങൾ കേൾക്കൂ, ദയവായി കേൾക്കൂ. ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ, നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കുകയല്ലേ, നിങ്ങളെന്തിനാ പിടയ്ക്കുന്നത്? നിങ്ങളെന്തിനാ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേൾക്ക്.
താങ്കൾ പടയ്ക്കാതെ പറ.
Kerala travel mart society president and secretary വിളിച്ചിട്ടുണ്ടോ? നിങ്ങൾ പിടയ്ക്കരുത്, നിങ്ങൾ പിടയ്ക്കണ്ട, നിങ്ങൾ മര്യാദയ്ക്കിരിക്കുക.
ആ ആ
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
Kerala travel mart society president secretary യോഗത്തിൽ വിളിച്ചിട്ടുണ്ടോ? 2, ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷൻ വിളിച്ചിട്ടുണ്ടോ? 3, ഹൗസ് ബോട്ട് അസോസിയേഷൻ വിളിച്ചിട്ടുണ്ടോ? 4, federation of Kerala hotels association. 5, south Kerala hotel federation. 6, association of approved and classified hotels of Kerala, Kerala tourism development association. ഇങ്ങനെ 25 സംഘടനകളുടെ പട്ടിക ഞാൻ അങ്ങോട്ട് വരാം.
പട്ടിക തന്നാൽ
ഇവരെല്ലാം
അതിനൊന്നും ഇല്ലേ?
സാർ, പട്ടിക തന്നാൽ എന്താകുമെന്നാണ് താങ്കൾ എന്താണ് മറുപടി പറയാൻ ശ്രമിക്കുന്നത്?
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഇടയ്ക്ക് കിടന്ന് പിടയ്ക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ.
സാർ, താങ്കൾ ഈ പട്ടിക പട്ടിക എന്ന് പറയുന്നുള്ളൂ. പട്ടിക തന്നാൽ അല്ല, പട്ടിക തന്നാൽ ഈ സബ്ജക്റ്റിൽ വളരെ അക്ഷരം തെറ്റാതെ ഇത് എക്സൈസ് പോളിസി റിന്യൂവലിന് വേണ്ടി വിളിച്ച യോഗമാണ് എന്ന സബ്ജക്റ്റിൽ പറയുന്നത് താങ്കൾ പറയുന്ന പട്ടികയിൽ മറുപടി എന്തുണ്ടാവാനാണ്?
ഞാൻ മറുപടി പറയുന്ന മറുപടി പറയുമ്പോഴല്ലേ മനസ്സിലാവും. നിങ്ങൾ മനസ്സിലാകാത്ത ആളല്ലല്ലോ ഞാൻ പറയുന്നത്. അക്ഷരം തെറ്റാതെ തന്നെ പറയാ.
അതൊന്നും എനിക്കറിയാൻ മേല.
അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധി മനസ്സിലാവാത്ത ചോദ്യം.
ഒരു യോഗം ടൂറിസം ഡയറക്ടർ വിളിക്കുന്നു.
പറഞ്ഞു പൂർത്തിയാക്കുക.
ആ യോഗത്തിനകത്ത് അത് തന്നെയാണ് നിങ്ങളുടെ ബുദ്ധി വേറെ ആർക്കെങ്കിലും പണയപ്പെടുത്തിയിട്ടില്ല, ഇങ്ങോട്ട് കേൾക്ക്.
അത് തന്നെയാണ് മന്ത്രി MP രാജേഷിന് എക്സൈസ് മന്ത്രിയുടെ, ടൂറിസം മന്ത്രിയുടെ, പാർട്ടി സെക്രട്ടറിയുടെ അങ്ങനെയൊക്കെ പ്രശ്നം അതാണ്.
അത് തന്നെയാണ് പ്രശ്നം, നിങ്ങളുടെ ബുദ്ധി പണയപ്പെടുത്തിയുള്ള പ്രശ്നം.
ഈ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ സാർ ഇരിക്കുന്നത്.
ആ ദയവായി കേൾക്ക്.
ഇതെല്ലാവരും നിങ്ങൾ ഈ വിഷയത്തിൽ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ മദ്യനയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു യോഗം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ഇരിക്കുന്നത് സാർ.
അതുകൊണ്ടാണ് കേൾക്കുന്നത്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
നിങ്ങൾ അതിനൊക്കെ വലിയ കള്ളം പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ കള്ളം പറയുന്നത്. രണ്ടാമത്തെ കള്ളം എന്താണ്? ഇങ്ങനൊരു യോഗം മറച്ചു വെച്ചു.
നിങ്ങൾക്ക് ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളിയല്ലേ നിങ്ങൾ? ഇങ്ങനെ യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റുമോ? ഒരു ഓൺലൈൻ യോഗത്തിന് ലിങ്ക് കൊടുത്തിട്ട് 25 സംഘടനകൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവരെല്ലാം കൂടെ വന്ന് ടൂറിസം മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്ത യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റുമോ?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് കേരളത്തിൽ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ?
എന്നാ മന്ത്രി പറയണ്ടേ?
പാർട്ടി സെക്രട്ടറി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു, പറഞ്ഞു,
ഞാൻ പറയട്ടെ ഹാഷ്മി, ഹാഷ്മി ചർച്ചയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കണം.
പറയൂ.
എന്നാ മന്ത്രിയുടെ ബൈറ്റ് ഒന്ന് കേൾപ്പിക്കും. ഇങ്ങനെ യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റ് കേൾപ്പിക്കും.
പ്രാഥമികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞേ.
ആ, ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റും കേൾപ്പിക്കും.
പ്രാഥമികമായി പോലും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ആദ്യം കേൾപ്പിച്ചായിരുന്നു, അങ്ങ് കേട്ടില്ലെന്ന് തോന്നുന്നു.
ദയവായി അത് നിങ്ങളുടെ വ്യാഖ്യാനം.
എന്തോ എങ്ങനെ?
പ്രാഥമികമായി പോലും ഒരു യോഗം നടന്നിട്ട് ഇവിടെ എക്സൈസ് പോളിസിയെ പറ്റി ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് വിളിച്ച് യോഗം കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അതെ അതെ, ഇനി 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 ഇങ്ങോട്ട് പറയാതിരുന്നാൽ
എന്തിനാണ് സാർ ഈ കള്ളക്കളി? മന്ത്രിക്ക് പറയാലോ, പ്രാഥമിക ചില ചർച്ചകൾ നടന്നു, അതിന്റെ മുന്നോട്ടുള്ള പോക്കായിട്ടില്ല, മന്ത്രിതല ചർച്ചകൾ നടന്നിട്ടില്ല, അതിന്റെ ഓൺ ഗോയിങ്ങിലാണ് എന്ന് മന്ത്രിക്ക് പറയാലോ. ഇത് മറച്ചു വെക്കുമ്പോഴല്ലേ ആ സംശയങ്ങൾ ഉയരുന്നത്. അനിൽകുമാർ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ശരി ശരി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അങ്ങ് ഇടപെടരുത്. ഇടപെട്ടാൽ നമുക്ക് ഈ പരിപാടി നടക്കത്തില്ല. കാരണം നിങ്ങളുടെ രോഗം വേറെയാണ്. ഞാനിത് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം പറഞ്ഞിട്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് മറുപടിക്ക് പറയാം.
ആള് വിഡ്ഢിയാണെങ്കിലും ചൂടനായില്ലേ?
ഇവിടെ കേരളത്തിനകത്ത് ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഏതെങ്കിലും തരത്തിൽ അബ്കാരി മേഖലയിൽ തെറ്റായ ഒരു കാര്യത്തിന് സർക്കാർ ഏതെങ്കിലും തരത്തിൽ വഴിവെച്ച് കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ആ ചോദ്യത്തിന് ഞങ്ങളുടെ മറുപടി എന്താണ്? ഒന്നാമത്തെ മറുപടി എന്താണ്? കേരളത്തിലെ ബാർ ഹോട്ടൽ ഉടമകളോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നികുതി പിരിക്കുന്നതിൽ ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാൾ ആർജവത്തോടെ നിലപാട് സ്വീകരിച്ചു എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഉത്തരം.
സാർ, ഞാൻ കാതലായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് സാമാന്യ മര്യാദ ഇല്ലാത്തയാൾ, ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് വന്നയാൾ, രോഗം വേറെയാണ്.
ദയവായി കേൾക്കൂ സാർ, നിങ്ങൾ അസ്വസ്ഥമാകാതെ, നിങ്ങൾ അസ്വസ്ഥമാകാതെ, നിങ്ങൾ അസ്വസ്ഥമാകാതെ പറയട്ടെ.
ഒരൊറ്റ സിമ്പിൾ ചോദ്യമാണ് sir.
നിങ്ങൾക്ക് മര്യാദയില്ല, അതുകൊണ്ട് കേൾപ്പിക്കുന്നില്ല.
Madam, I am forwarding here the link of the Zoom meeting എന്ന് പറഞ്ഞാൽ department of tourism, the subject is excise policy renewal എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ച് വിളിച്ച യോഗം എന്തിനാണ് മന്ത്രി മറച്ചു വെച്ചത് എന്ന് ചോദിച്ചാൽ താങ്കൾ എനിക്ക് ബുദ്ധിയില്ലാത്ത ആളാക്കും, സാമാന്യ മര്യാദ ഇല്ലാത്ത ആളാക്കും.
നിങ്ങൾക്ക് മര്യാദ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. simple ചോദ്യം ഞാൻ പറയുന്നത്, സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യത്തിന് കേൾക്കൂ. നിങ്ങൾ ആവർത്തിക്കേണ്ടെന്ന്, നിങ്ങൾ ആവർത്തിക്കാതെ.
ഉത്തരവില്ലാത്തതുകൊണ്ടാണ് അനിൽകുമാർ. ഞാൻ പടയ്ക്കുന്ന ആളാവും, ഉത്തരവില്ലാത്തതുകൊണ്ടാണ് അനിൽകുമാർ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഞാൻ പറയുന്നത് നിങ്ങളിപ്പോ പഠിച്ചതെന്തിനാ? എന്റെ മറുപടി തടസ്സപ്പെടുത്തി നിങ്ങൾ പഠിച്ചതെന്തിനാ?
അല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി.
നിങ്ങൾ കഥാപ്രസംഗം നടത്തിയപ്പോൾ ഞാൻ മിണ്ടിയില്ലല്ലോ.
ഇല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി എവിടെയോ പോയപ്പോഴാണ്.
അതെ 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 അതെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
അതെ അതെ, താങ്കൾ എന്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി താങ്കൾ കാട് കയറി ഏതോ വഴിക്ക് പോകുമ്പോഴാണ് എന്നെ വായിൽ പറഞ്ഞത്, എന്നെ വായിൽ തോന്നിയത് പറഞ്ഞിട്ട് താങ്കൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി ഏതോ വഴിക്ക് പോയപ്പോൾ പിടിച്ചു നിർത്തുന്നതാണ് ഞാൻ.
എന്റെ മറുപടി, ഞാനെങ്ങും പോയിട്ടില്ല. ഞാനിവിടെ പോകാനാ? നിങ്ങൾ ഈ ചർച്ചയ്ക്ക് വിളിക്കുമ്പോ
താങ്കൾ എന്നെ ഭർസിച്ചോളൂ, വ്യക്തിപരമായി ആക്രമിച്ചോളൂ, പക്ഷേ ചോദ്യത്തിന് മറുപടി വേണ്ടേ സാർ?
ഓ, അതാണപ്പ മനസ്സിലിരിപ്പ്.
മദ്യനയ റിന്യൂവലിന് മീറ്റിംഗ് വിളിച്ചിട്ട് അതില്ല എന്ന് താങ്കൾ ഇപ്പോൾ പറയുന്നു, അതില്ല എന്ന് മന്ത്രി പറയുന്നു, എന്തുകൊണ്ടാണ്?
നിങ്ങളല്ല നിങ്ങളുടെ മേലുള്ള ആൾ വിചാരിച്ചാൽ, പറയട്ടെ പറയട്ടെ, ആദ്യം നിങ്ങളല്ല നിങ്ങളുടെ മേലെയുള്ള ആൾ വിചാരിച്ചാലും അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ നിങ്ങൾ പറയുന്നിടത്ത് നിൽക്കാൻ സൗകര്യപ്പെടില്ല എന്ന് പറയുന്നൊരു കൂട്ടരാ ഞങ്ങൾ.
അങ്ങേക്ക് മറുപടി ഇല്ല, അതുകൊണ്ടാണ്. അങ്ങേക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണത്
കാരണം എന്താണ്? നിങ്ങളുടെ അജണ്ടയുണ്ട്. ഞാൻ പറയട്ടെ, ഇനി എന്റെ ഈ വർത്തമാനത്തിൽ ഇടപെടരുത്. എന്റെ വർത്തമാനത്തിൽ ഇടപെട്ടാൽ നമ്മുടെ ഈ പരിപാടി നടക്കില്ല. ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
അപ്പോഴത്തേ നീ പിണങ്ങിയോ?
ഇങ്ങനെ മാനം മര്യാദയായി കേരളത്തിനകത്ത് 8 കൊല്ലമായി ഒരു സർക്കാർ പ്രവർത്തിക്കുന്നു. അന്തസ്സായി പ്രവർത്തിക്കുകയും ഖജനാവിൽ പണം വരുത്താൻ വേണ്ടി നടപടി സ്വീകരിക്കുകയും കുറ്റവാളികളെ സസ്പെൻഡ് ചെയ്യുകയും അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തൊരു സർക്കാർ ഏതോ ഒരു ടൂറിസം ഡയറക്ടർ വിളിച്ച ഒരൊറ്റ യോഗം കൊണ്ട് കളങ്കിതമാകുമോ?
സാർ, ഏതോ ഒരു ടൂറിസം ഡയറക്ടർ അല്ല, സർക്കാരിന്റെ ടൂറിസം ഡയറക്ടറാണ്.
ആ മന്ത്രിമാരും പാർട്ടി സെക്രട്ടറിയും തെറ്റ് പറയുന്നു.
പിന്നെ നാണക്കെടുത്തി.
ഇത് തമിഴ്നാട് സർക്കാരിന്റെ ടൂറിസം ഡയറക്ടർ അല്ല,
നിങ്ങളങ്ങനെ ഞാൻ പറയട്ടെ സാർ, ഇടപെടരുത്, ഇടപെടരുത്.
ഇത് തമിഴ്നാട് സർക്കാരിന്റെ ടൂറിസം ഡയറക്ടർ അല്ല, കേരളത്തിന്റെ ടൂറിസം ഡയറക്ടറാണ്.
ഹാഷ്മി പണി നടക്കുകയില്ല, ഹാഷ്മി പണി നടക്കുകയില്ല കേട്ടോ. ടൂറിസം ഡയറക്ടർ എന്ന് പറഞ്ഞ ഉടനെ കേരളത്തിന്റെ അന്ന് അറിയാൻ മേലാത്ത ഒരാളാണോ ഞാൻ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്?
ഈ ഹാഷ്മി എന്നാ പണിയാ നടത്തുന്നത് ഇവിടെ? നിങ്ങൾ വിഡ്ഢികളാക്കണം ആളുകളെ.
ആ, തനിക്കങ്ങനെ തോന്നിയെങ്കിൽ അത് എന്റെ കുറ്റമല്ല.
ഇടയ്ക്ക് പറയരുത്. ഇടയ്ക്ക് പറയുകയാണെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്കില്ല, ഞാൻ അവസാനിപ്പിക്കും.
പിണങ്ങല്ലേ?
നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കില്ല, അത് തെറ്റായ കാര്യമാണ്.
താങ്കൾ പറഞ്ഞു ഇല്ല, സാർ, ഇത് ചർച്ചയല്ലേ സാർ? ഇതൊരു ചർച്ചയാണ്. ഇപ്പൊ ഈ ചർച്ചയാണ്. എന്റെ ചോദ്യത്തിൽ താങ്കൾ ഇടപെടുന്നുണ്ട്. താങ്കൾ പറയും ഞാൻ ഇടപെടുന്നു.
ചർച്ചയാണ്. ഇടയ്ക്ക് നിങ്ങൾ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല.
ചർച്ചയല്ലേ?
നിങ്ങൾ പറ, ഞാൻ പറയാം. എനിക്ക് പറയാനില്ല, എനിക്ക് പറയാനില്ല, എനിക്ക് പറയാനില്ല. ഞാൻ അവസാനിപ്പിച്ചു. നിങ്ങൾ എന്ത് വേണം ചെയ്യും.
അയ്യോടാ പാവം.
സംസാരിക്കാൻ അനുവദിക്കത്തില്ല.
താങ്കൾ സംസാരിച്ചോളൂ.
ഞാൻ അംഗീകരിക്കാൻ തയ്യാറല്ല.
അല്ല, താങ്കൾ സംസാരിച്ചോളൂ.
നിങ്ങൾ ഈ പറഞ്ഞ ഇൻട്രോയ്ക്ക് ഞാൻ മറുപടി പറയണ്ടേ?
അല്ല, ഞാൻ ഇൻട്രോ കാര്യം പറഞ്ഞില്ലേ?
അതെ, ഞാൻ മറുപടി പറയാം.
അല്ല.
ഒന്നാമത്തെ പോയിന്റ് എന്താണ്?
ആ.
ആ, ഞങ്ങളുടെ മറുപടി, ഞങ്ങളുടെ മറുപടി. ഞാൻ പറയുന്ന കാര്യത്തിന് എല്ലാത്തിനും മറുപടി പറയാം. നിങ്ങൾ എന്തിനാ തടസ്സപ്പെടുത്തിയത്? നിങ്ങൾ തടസ്സപ്പെടുത്തിയേക്കാണ് ഞാൻ മറുപടി അവസാനിപ്പിക്കാം. കൃത്യമായിട്ട് പറയുന്നു.
സാർ,
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാ പറ.
വെല്ലുവിളിക്കുന്നു, ഹാഷ്മിയെ വെല്ലുവിളിക്കുന്നു. ടൂറിസം ഡയറക്ടർ ഇങ്ങനെ യോഗം നടത്തിയിട്ടില്ല എന്ന് ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ? ഹാഷ്മിയെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഞാൻ നിർത്തി, നിങ്ങൾ ഉത്തരം പറഞ്ഞു. ടൂറിസം ഡയറക്ടർ ഇങ്ങനെ യോഗം നടത്തിയിട്ടില്ലെന്ന് ഒരു മന്ത്രി പറഞ്ഞിട്ടില്ല.
സർക്കാരുമായി ബന്ധപ്പെട്ട മദ്യനയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മദ്യനയത്തിൽ പ്രാഥമികമായി പോയി ഒറ്റ ചർച്ചയും നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞത് മന്ത്രി MB രാജേഷാണ്, മന്ത്രി ടൂറിസം മന്ത്രിയാണ്, എക്സൈസ് മന്ത്രിയാണ്, പാർട്ടി സെക്രട്ടറിയാണ്. അപ്പൊ ഈ ടൂറിസം സെക്രട്ടറി വിളിച്ച യോഗം പ്രാഥമിക ചർച്ച അല്ലേ?
അല്ല, അത് പിന്നെ എന്ത്?
അന്തസ്സായി 8 കൊല്ലക്കാലം കേരളത്തിന്റെ എക്സൈസ് നയം അന്തസ്സായി നടപ്പാക്കിയിട്ടുണ്ട്. അത് UDF സർക്കാരിനേക്കാൾ കേരളത്തിലെ ജനങ്ങൾക്ക് ഖജനാവിൽ പണം വരുന്ന വിധമാണ് നടപ്പാക്കിയത്. ഒരു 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 തരത്തിലുള്ള ബാർ ഹോട്ടൽ ഉടമകളുടെയും കീഴിലല്ല സർക്കാർ പ്രവർത്തിക്കുന്നത്. അവരിൽ നിന്നും ഈ സർക്കാർ ഒരു തരത്തിലും പണപ്പിരിവ് നടത്തുകയായി അവർക്ക് ആക്ഷേപമില്ല.
അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം.
ഹാഷ്മി വിചാരിക്കുന്ന ടൂറിസം ഡയറക്ടർ സർക്കാർ എന്നാ. സർക്കാർ എന്ന് പറഞ്ഞാൽ ടൂറിസം ഡയറക്ടർ അല്ല.
സാർ, സർക്കാർ അറിയാതെ, ടൂറിസം മന്ത്രി അറിയാതെ ടൂറിസം ഡയറക്ടർ യോഗം വിളിച്ചെങ്കിൽ ടൂറിസം മന്ത്രി വേറെ പണിക്ക് പോകണം. ശാൽകുമാർ, സർക്കാർ അറിയാതെ, ടൂറിസം മന്ത്രി അറിയാതെ ടൂറിസം ഡയറക്ടർ ഇത്രയും സംഘടനകളുടെ യോഗം വിളിച്ചെങ്കിൽ ഒന്നുകിൽ ആ സെക്രട്ടറിയെ പുറത്താക്കണം, ഇല്ലെങ്കിൽ ടൂറിസം മന്ത്രി വേറെ പണിക്ക് പോകണം.
ഞാൻ പോവൂല.
ശ്രീ അനിൽകുമാർ, ശരി, അപ്പൊ അതിന്റെ കൂടുതൽ ഒരു വാക്കുകൂടി, അന്തസ്സില്ലായ്മ.
ഹാഷ്മി ഇപ്പൊ കാണിക്കുന്ന അന്തസ്സില്ലായ്മ.
ശ്രീ അനിൽകുമാർ, വളരെ ഒരു സർക്കാരിന്റെ പ്രധാനപ്പെട്ട വകുപ്പ് വിളിച്ചൊരു പ്രധാനപ്പെട്ട യോഗത്തെക്കുറിച്ച് ഒരു ചോദ്യത്തിന് താങ്കൾ എന്നെ പറ്റി വ്യക്തിപരമായി പറഞ്ഞ വാക്കുകളുടെ പദാവലി ഞാൻ പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
വിദ്യാഭ്യാസ കുറവുണ്ടാവും, അങ്ങനെ പറഞ്ഞു.
ഹാഷ്മി, മിസ്റ്റർ ഹാഷ്മി,
മിസ്റ്റർ അനിൽകുമാർ, താങ്കൾ എന്നെ പറ്റി പറഞ്ഞ വൃത്തികേടുകളുടെ പരമ്പര ഞാൻ പറയുകയായിരുന്നു.
ഹാഷ്മി, മിസ്റ്റർ ഹാഷ്മി,
താങ്കൾ ഒരു CPM-ന്റെ മുതിർന്ന നേതാവാണെന്ന ധാരണയില്ല. താങ്കൾ പറഞ്ഞ വാക്കുകളുടെ വിടുവായത്തം ഞാൻ പറയുകയായിരുന്നു ശ്രീ അനിൽകുമാർ.
ആ സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോ മാറിക്കോളും.
ഒരൊറ്റ ചോദ്യത്തിന്.
കള്ളം പറഞ്ഞു പറഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾ അന്തസ്സില്ലാത്ത വർത്താനെന്ന് പറയും.
ആ, താങ്കൾ പറയും, എനിക്കറിയാം.
പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന്, പാർട്ടി സെക്രട്ടറി കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്തസ്സില്ലാത്തവനാന്ന് ഞാൻ പറയും.
ശരി, ശ്രീ ജ്യോതികുമാർ ചാമക്കാല.
പാർട്ടിയുടെ സെക്രട്ടറി അന്തസ്സില്ലാത്തവനെ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അന്തസ്സില്ലാത്തവനാന്ന് ഞാൻ പറയും.
ശ്രീ താങ്കൾ പറഞ്ഞോളൂ, ജ്യോതികുമാർ മറുപടി പറയട്ടെ.
നിങ്ങൾ അല്ലല്ല, ഇപ്പൊ ഇപ്പൊ കാണിച്ചത്
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
എന്താ? നേർക്ക് നേർ വർത്താനം പറയാൻ തന്റെ ഇടമില്ലാതെ ഞാൻ വേറെ വഴിക്ക് പോയത്.
ഒരു വഴിക്ക് പോയില്ലാന്നേ, ഒരു വഴിക്ക് പോയില്ല. ഞാൻ ചാമക്കാല ചോദിക്കാം, ചാമക്കാല മറുപടി പറയട്ടെ, ചാമക്കാല മറുപടി പറയട്ടെ. ശ്യാംകുമാർ, ഇതൊരു ചർച്ചയാണ്.
ഹാഷ്മി ആരാണ്?
അങ്ങ് അലമ്പാക്കല്ലേ സർ, പ്ലീസ്.
ഞാൻ പറഞ്ഞതിനെ വിധിക്കാൻ നിങ്ങൾ ആരാണ്?
ഞാൻ ഒരു വിധിയും വിധിച്ചില്ല. ഞാൻ ഒരു വിധിയും വിധിച്ച് അലമ്പാക്കല്ലേ സർ, പ്ലീസ്.
തർക്കം ഹാഷ്മിയോടാണ്. ഞാൻ പറഞ്ഞ അല്ലല്ലല്ല, നിങ്ങൾ നിങ്ങൾ
അലമ്പാക്കരുത്, പ്ലീസ്. ചർച്ച അലമ്പാക്കരുത് ശ്രീ അനിൽകുമാർ, പ്ലീസ്.
അയ്യോ, അവന് കിട്ടിയതൊന്നും പോരാ.